എവ്രി വൺ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഷോളൊക്കെ ആയിട്ടാണ്. നമുക്ക് ഇത് ആക്ച്വലി ഇതിന്റെ ഡ്രേപ്പിംഗ് എന്താന്ന് കാണാൻ വേണ്ടിയിട്ടാണോ? അല്ല, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കൊരു ടൂ വീലർ പോകുന്ന സമയത്ത് വെയിൽ കൊണ്ട് കരിഞ്ഞു പുകയാന്നുള്ളത് എത്രത്തോളം സൺസ്ക്രീൻ യൂസ് ചെയ്താലും എന്ത് യൂസ് ചെയ്താലും അത്ര അധികം എഫക്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. ഷോള് കെട്ടിക്കഴിഞ്ഞാലും പിന്നെയും നമുക്ക് ആ ഒരു ടാൻ അത്രയും അധികം ഉണ്ടാവാറുണ്ട്. അപ്പം ആ ഷോള് കെട്ടുന്ന കുറച്ച് രീതികൾ നമുക്ക് പഠിക്കാം. കുറച്ച് ടൈറ്റായിട്ട് നിന്ന് നല്ല കറക്റ്റായിട്ട് ഷോള് കെട്ടുന്ന രീതികൾ. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് എൻ്റെ വണ്ടിയുടെ കഥയും അതുപോലെ തന്നെ ഞാൻ ലൈസൻസ് എടുത്ത കഥയും ഒക്കെ ഒന്ന് കേൾക്കാം കേട്ടോ. അപ്പം ഞാൻ ആക്ച്വലി നമുക്ക് ഷോളുകൾ, ഈ ഷോളിനും ആ ഒരു കഥയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വണ്ടിയുടെ കഥയിലേക്കൊക്കെ വരുന്നത്. ഈ ഷോള് ഒരു ഇതിൻ്റെ കോലം നിങ്ങൾ നോക്കണ്ട, അവിടെ ഇവിടെയൊക്കെ പിന്നിട്ടുണ്ടാവും. പക്ഷെ ഭയങ്കര ഒരു നല്ല സോഫ്റ്റ് ഒരു കോട്ടൺ കൈൻഡ് ഓഫ് ക്ലോത്ത് ആണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആ ചൂടെടുക്കില്ല. എനിക്ക് ഒരു ഇഷ്യൂ ഉണ്ട്, ഇതിങ്ങനെ കെട്ടിക്കഴിയുന്ന സമയത്തേക്ക് പോളിസ്റ്റർ ആണെങ്കിൽ ഇങ്ങനെ മൂക്ക് ചൊറിയാൻ തുടങ്ങും. പിന്നെ ഇങ്ങനെ മൂക്ക് ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കണം. അതെന്തോ അലർജിയുടെ ആണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ കെട്ടിക്കഴിയുമ്പോഴേക്കും പിന്നെ പോളിസ്റ്റർ ഷോളുകൾ അല്ലെങ്കിൽ തുണികൾ കെട്ടിക്കഴിയുമ്പോഴേക്കും എനിക്ക് അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു രണ്ട് സംഭവങ്ങൾ ഞാൻ പന്ത്രണ്ട് വർഷത്തോളമായിട്ടുണ്ടാവും ഇത്. ഞാൻ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു പതിനാല് വർഷം, രണ്ടായിരത്തി പത്തിൽ ആണ് ഞാൻ വണ്ടി എടുത്തത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിലിൽ ഞാൻ ആക്ച്വലി ലൈസൻസ് എടുത്തു. ഇതിന് മുന്നേ വണ്ടി പഠിച്ചതിന് ശേഷം കേട്ടോ ഞാൻ ലൈസൻസ് പോയി എടുക്കുന്നത്. ലൈസൻസ് എടുക്കാൻ വേണ്ടി ഞാൻ പോയ സമയത്ത് മറ്റേ എം ഐ ടി ആ വണ്ടിയില്ലേ, അതാണ്. അപ്പം നമുക്കൊരു ഒരു വരമ്പിൻ്റെ മുകളിൽ കൂടിയാണ് പ്രാക്ടീസ് ചെയ്യണത്. ഒരു ചെറിയ വരമ്പ് പോലത്തെ റോഡാണ്. രണ്ട് സൈഡിലേക്ക് അപ്പുറത്തൊരു ഒരു കഴുങ്ങുന്തോട്ടമാണ്, ഇപ്പുറത്തൊരു കഴുങ്ങുന്തോട്ടമാണ്. ഭയങ്കര ഇറങ്ങിയിട്ടല്ല, ഇങ്ങനെ സ്ലാൻഡ് ആയിട്ട് പോയിട്ടാണ് കഴുങ്ങുന്തോട്ടം വരുന്നത്. ഇങ്ങനെ മണ്ണിട്ട് പൊന്തിച്ച് എടുത്തിട്ടുള്ള റോഡാണ് അതുപോലത്തെ. അങ്ങനെ ഞാൻ പഠിക്കുന്നുണ്ട്. ഈ എം ഐ ടി സാധനം എനിക്ക് ആദ്യമായിട്ടല്ല അറിയുള്ളൂ. എൻ്റെ വണ്ടി ഞാൻ എങ്ങനെ വേണ്ടെങ്കിൽ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിലേക്കായിട്ടുണ്ട്. പക്ഷേ എം ഐ ടി വണ്ടി എനിക്ക് ഓടിക്കാൻ അറിയില്ല, ഇത് ഗിയറല്ലേ. അങ്ങനെ പോയി നിന്നു നിർത്തി വളച്ചെടുത്ത് തിരിച്ചു നിർത്തിയതാ. അതിന്റെ ബാക്ക് സൈഡ് കുറച്ചൊന്ന് താഴ്ന്നിട്ടായിരുന്നു. പിന്നെ ഞാനും വണ്ടി ഇതാ ഇങ്ങനെ കിടക്കണം. എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി എന്നാണ് ഞാൻ വിളിക്കുക, എൻ്റെ ഫ്രണ്ടിന്റെ ചേച്ചിയാണ്. പക്ഷെ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്. ഇവള് നോക്കുമ്പം എന്നെ കാണാനില്ല, വണ്ടിയും കാണുന്നില്ല, എന്നെയും കാണുന്നില്ല. പെട്ടെന്ന് ഫുൾ മായായ പോലെ. അങ്ങനെ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് എൻ്റെ ഒരു വണ്ടിയും ഞാൻ ഇങ്ങോട്ട് മലർന്ന്. പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല. സ്മൂത്തായിട്ട് മെല്ലെ എനിക്ക് ബ്രേക്ക് പിടിക്കാനും ഇത് ലൈക്ക് മറ്റേ സാധനങ്ങൾ നമ്മൾ കറക്റ്റ് പിടിക്കുന്ന സമയത്ത് ഈ സാധനങ്ങൾ വരണില്ല. അങ്ങനെ ബ്രേക്ക് പിടിക്കാനും ഒന്നും എനിക്ക് അറിയില്ല. ഞാനത് ഞാൻ പോകുന്ന ഞാൻ അറിയുന്നുണ്ട്, പക്ഷെ എനിക്ക് വണ്ടിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ ഇൻസിഡൻസ് ഉണ്ട് ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത്. അങ്ങനെ നമുക്ക് ഷോളിലേക്ക് ഫസ്റ്റത്തെ ഷോൾ കെട്ടുന്ന രീതി കാണാം എന്താണെങ്കിൽ, എന്നിട്ട് ബാക്കി കഥ പറയാം കേട്ടോ. അപ്പോൾ വന്നിട്ട് ഫസ്റ്റ് ആൻഡ് ഈസി മെത്തേഡ്, ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന മെത്തേഡാണ്. അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയണം. കെട്ട് മുടിയുടെ കെട്ടും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ ശരിക്കും ഇത് നിൽക്കുകയുള്ളൂ കേട്ടോ. കാരണം നമ്മൾ പിന്നിയൊക്കെ ഇടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇവിടെ നിങ്ങളൊരു ക്ലച്ചസ് കൊടുക്കെങ്കിലും ചെയ്യും, ആ ഒരു ഒന്ന് തടഞ്ഞു നിർത്താനായിട്ടുള്ളത്. കാരണം എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ മുടി അഴിച്ചിട്ടിട്ട് ഇത് കെട്ടുന്ന സമയത്ത് ഊരിപ്പോവും, ഊരി പിന്നെയും പിന്നെയും ഊരിപ്പോയി ഊരിപ്പോയി കളിക്കാറുണ്ട്. അപ്പൊ അതിന് പകരം നമ്മൾ ഒരു കെട്ട് ഇവിടെ കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും നിങ്ങൾ പോണിറ്റെയിലാണോ അല്ലെങ്കിൽ ഒരു ക്ലച്ചസോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ പിന്നി ഇട്ടിട്ട് നിങ്ങൾക്ക് വെറുതെ ഒരു ക്ലച്ചസ് അവിടെ കൊടുത്തിട്ടെങ്കിൽ അതൊരു തടഞ്ഞു നിർത്തുമല്ലോ ആ രീതിയിൽ. അപ്പോൾ ഫസ്റ്റത്തെ കെട്ടെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഇത് വലിയൊരു ഷോളാണ്. ആ ഷോള് നമ്മൾ പകുതിക്കിൽ വെച്ചിട്ട് ഇങ്ങനെ പകുതിയാക്കി എടുക്കുക ചെയ്യണത്. ഇതിന് പിന്നോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു രീതിയാണ്. ഞാൻ പൊതുവെ കുറച്ച് വലിയ ഷോള് പ്രിഫർ ചെയ്യുന്ന ആളാണ് കേട്ടോ. നമ്മുടെ കൈയും കൂടെ കവർ ചെയ്ത് കിട്ടുമല്ലോ. എന്നിട്ട് ബാക്കിൽ വെറുതെ ടൈ ചെയ്ത് കൊടുക്കുക. അതാ ഒറ്റക്കെട്ട്, പിന്നെ ഒരു ഒരു വട്ടം കൂടെ അതങ്ങ് കുറച്ച് ടൈറ്റ് ആക്കി കെട്ടി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒന്നുമില്ല, ജസ്റ്റ് ഇതെടുത്തിട്ട് പിക്കച്ചു, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഒരു കൂളിംഗ് ഗ്ലാസും കൂടെ വെക്കും. അപ്പം ഒന്നും അറിയില്ല. വേറൊരു കാര്യം കൂടെ ചെയ്യാറുണ്ട്. കാരണം എന്താ വെച്ചാൽ വണ്ടിയിൽ നിങ്ങൾക്ക് അറിയാലോ കാറ്റടിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പൊ വെറുതെ ഇതൊന്ന് ഇവിടെ കെട്ടിക്കൊടുക്കും, പിന്നെ ഇത് പറന്നു പോവില്ല. എന്നാ ഇങ്ങനെയൊന്ന് കെട്ടിക്കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞാൽ കണ്ടോ, ഇൻ കേസ് ചിലപ്പോൾ മുടി ഇതൊക്കെ ആയിട്ട് പറന്നു പോകുന്ന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു പിന്ന് കുത്തി കൊടുത്താൽ പിന്നെ ഇത് അനങ്ങില്ല ഇവിടുന്ന്. അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. ഇത് ടൈറ്റായിട്ട് അവിടെ കിടന്നോളും. അപ്പൊ ഇതാണ് ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയണത്. ഇനി വന്നിട്ട് ഇതിനൊക്കെ തന്നെയാണെങ്കിലും ഞാൻ ഈ പറയുന്ന കെട്ടുകൾക്കെല്ലാം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു മുടി നമുക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒരു സൈഡ് ഇങ്ങനെ മടക്കി ഇങ്ങനെ കെട്ടും. ഇതും ഇതാ ഇവിടെ കെട്ടുകയാണ് കേട്ടോ. ഓക്കെ, ഈ കെട്ടിയിട്ട് ഇത് ബാക്കിയുള്ള ഈ തുണിയില്ലേ, ഇതെടുത്തിട്ട് ഇതാവുമ്പം കുറച്ച് എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ കെട്ടുന്ന സമയത്ത് ഇങ്ങനെ ഇടാറുണ്ട്. ഇവിടെ ഒരു പിന്നുത്തി കൊടുക്കും. ഓക്കെ, ഇതൊന്ന് നമുക്ക് ഈ രീതിയിൽ ഇട്ടിട്ട് പോവാം. ആൻഡ് ഇങ്ങനെ അല്ലെങ്കിൽ ഇത് നേരെ തിരിച്ച് ചെയ്യാം. അപ്പം നമ്മൾ ആദ്യം കെട്ടല്ലേ ചെയ്തത്, ആ കെട്ട് തന്നെ അവിടെ വെക്കുക. ആദ്യം ഈ ഷോള് നമ്മൾ ഇട്ടത് തലയിൽ കൂടെ ഇടുക.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ ഈ മക്കന കുത്താനായിട്ട്. ഞ- ഞങ്ങളുടെ ക്ലാസ്സിലുള്ള കുട്ടികൾ വരുന്ന സമയത്ത് ഞങ്ങൾ അവരുടെ ഇത് വാങ്ങിച്ചിട്ട് കുത്തി നോക്കും. ഞങ്ങളെ നാട്ടിലേക്ക് മക്കന എന്ന് പറയും കേട്ടോ ഇതിന്. അ- അങ്ങനെയാണോ നിങ്ങളുടെ നാട്ടിലേക്ക് പറയണ അറിയില്ല. ഇങ്ങനെ നമ്മൾ മുസ്ലിം കുട്ടികൾ കുത്തില്ലേ, അത് വന്നിട്ട് എന്നിട്ട് ഞങ്ങൾ വാങ്ങി കുത്തി നോക്കും. അവരുടെ അടുത്ത് എങ്ങനെയാ കുത്തണേന്ന് അവർ പഠിപ്പിച്ചു തരും. ഇത് നെക്സ്റ്റ് അഗെയിൻ ഇങ്ങനെ എടുത്തിട്ട് ഇത് നിങ്ങൾക്ക് ആ ഒരു ഗ്യാപ്പ് കുറവേ ഉണ്ടാവുള്ളൂ. ഇത് രണ്ട് ഈ രണ്ട് മെത്തേഡും, ഇതും ഏറ്റവും മുന്നേ കാണിച്ച മെത്തേഡും ഞാൻ ഫോളോ ചെയ്യുന്ന മെത്തേഡ്സ് ആണ് കേട്ടോ. ഇനി ഇതൊക്കെ നമ്മൾ ആ കെട്ടുന്ന സമയത്ത് കുറച്ച് ടൈറ്റ് ആക്കി അവിടെ കെട്ടി വെക്കണം കേട്ടോ. രണ്ട് കെട്ട്, ഒരു കെട്ട് കെട്ടി പിന്നെ ഒരു നോട്ടും കൂടെ കെട്ടി വെക്കണം ശരിക്കും. ഇനി വന്നിട്ട് നമ്മൾ ഈ ഒരു ഹാഫ് എടുത്തില്ലേ, ആ ഹാഫിന്റെ അവിടെ നിന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ കെട്ടണു. രണ്ട് കെട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഫസ്റ്റത്തത് എടുത്തിട്ട് ഇങ്ങനെ കെട്ടാൻ വേണമെങ്കിൽ ബാക്കിലേക്ക് സെയിം ആ ഒരു കെട്ടില്ലേ, ഇതാ. അങ്ങനെ ഇത് വേണമെങ്കിൽ നമുക്കിവിടെ ഒന്ന് വേണമെങ്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ കിടന്നോട്ടെ, അല്ലെങ്കിൽ വേണമെങ്കിൽ ഒന്നും കൂടെ സ്റ്റൈൽ ചെയ്യാം ബാക്കിലേക്ക് കെട്ടിയിട്ട്, അല്ലെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ചുറ്റി എടുത്തിട്ട് കൊണ്ടുവരാം. It's everything is your your wish. Okay, ഇതാണ് ഒരു മെത്തേഡ്. ഇത് തന്നെ നമുക്ക് അതേപോലെ ഈ ഇങ്ങനെ ഇങ്ങോട്ട് കെട്ടാം, അല്ലെങ്കിൽ ഇങ്ങനെ ബാക്കിലേക്ക് ഇതാ, ഇത് ഞാൻ ആക്ച്വലി ബാക്കിലേക്ക് ഇട്ടതാണ് കേട്ടോ. ഇത് എടുക്കുകയാണേ, ഫ്രണ്ടിലേക്ക് നമ്മുടെ ഹാഫാക്കി എടുത്തു നമ്മൾ. ഓ, എൻ്റെ മുടിയെല്ലാം കൂടെ കുളമായി. ആൻഡ് നെക്സ്റ്റ് ഇതല്ലേ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ബാക്കോട്ട് എടുക്കുക, ഇങ്ങനെ ഇതിൽ ബാക്കോട്ട് കെട്ടാം. ഇത് വെറുതെ ഇങ്ങനെ കെട്ടി വെച്ചാൽ മതി, പാറി പോവില്ല കേട്ടോ. ഇങ്ങനെ കെട്ടാം. ഒരാൾസ് ഇത് തന്നെ വന്നിട്ട് ഇങ്ങനെയും ആക്കി കൊടുക്കാം. പക്ഷെ ഇത് ഞാൻ അത്ര അങ്ങോട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല ഈ പുറത്ത് സാധനം കാണുന്നത്. അതിനേക്കാളും മറ്റ് ഈ കെട്ട് പുറത്ത് കാണുന്നതാണ് രസം കേട്ടോ. ഒരു കുഞ്ഞു പീസാണ് കേട്ടോ ഇവിടെ ഇടുന്നത്. പിന്നുത്തുന്നുണ്ട്. പിന്നോ നിങ്ങൾക്ക് കെട്ട് എന്തെങ്കിലും ചെയ്യാം, അത് it's totally up to you. ഞാൻ പിന്നുകുത്തിയതാണ്. Next same as it is കൊണ്ടുപോവുക.
രണ്ട് കെട്ട് കെട്ടിക്കൊടുക്കാം ടൈറ്റായിട്ട് നിൽക്കാനായിട്ട്. Then ഒന്ന് വലി ഒന്ന് നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിച്ച് കറക്റ്റാക്കി ഇട്ട് കൊടുത്താലാണ് കേട്ടോ വൃത്തിയിൽ അവിടെ കിടന്നോളുന്നത്. കണ്ടില്ലേ? ഇതിലൊരു കൂളിംഗ് ഗ്ലാസ് വെക്കാറുണ്ട് കേട്ടോ. എനിക്ക് കണ്ണ് ലൈറ്റ് ഭയങ്കരമായിട്ട് ലൈറ്റ് കണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ തലവേദന വരും. അത് വണ്ടിയിൽ പോകുന്നത് കൊണ്ടൊന്നുമല്ല, അല്ലാതെ തന്നെ എനിക്ക് പണ്ട് മുതലേ ഉള്ളത്. ആദ്യമൊക്കെ ഞാൻ കണ്ടിന്യൂസ് കുട യൂസ് ചെയ്യായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് തോന്നി കുടയേക്കാളും കുട തലയിൽ വെയിലടിക്കുന്നതല്ല എനിക്ക് പ്രശ്നം, കണ്ണിലാണ് എനിക്ക് പ്രശ്നം എന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഓക്കെ, ആൻഡ് ഇനി ഇത് വന്നിട്ട് വേണമെങ്കിൽ ബാക്കിലും നമുക്ക് ആ ഒരു ഒരു സ്റ്റൈലില്ലേ, മുടി സം ചിലർക്കുണ്ടാവും മുടി ഭയങ്കരമായിട്ട്, അത് ജസ്റ്റ് ഇങ്ങനെ കെട്ടിക്കൊടുത്ത് നമ്മുടെ അമ്മമാരൊക്കെ കെട്ടില്ലേ, സെയിം as it is. മടക്കണു, കെട്ടണു. ഇതിപ്പോ എത്ര എണ്ണം കാണിച്ചു എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. കണ്ടോ നിങ്ങൾ? അപ്പൊ നമ്മൾ എന്താ വെച്ചാല് ഇത് ബാക്കിലൊക്കെ കാണാൻ പറ്റില്ലേ, പൊതുവെ വണ്ടിയിൽ പോകുന്ന സമയത്ത് മുടി എല്ലാം കൂടെ കുത്തി കുടുങ്ങി ഭയങ്കര ഒരു വൃത്തിയായിട്ട് കോലാവാറുണ്ട്. അപ്പൊ ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഒരു മൂന്നാമത്തെ മെത്തേഡ് ഇതാണ്. മുടി അഴിച്ചിട്ടിട്ടൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ ഞാൻ അധികം ഒന്നൊരു ഇങ്ങനെ ഇവിടെ ബണ്ണ് കെട്ടുന്ന രീതിയൊക്കെ ആണെങ്കിൽ ഞാൻ പൊതുവെ മറ്റേ രീതിയിലാണ് പോകുന്നത്. അല്ലാതെ നമ്മൾ അഴിച്ചിടുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോഴാണ് മുടിക്ക് ലെങ്ത് ഇല്ലാത്തത്, മറ്റേത് അങ്ങനെയല്ല. കുറച്ചുകൂടി ലെങ്ത് ഉള്ള സമയത്ത് ആ അടിഭാഗം എല്ലാം കൂടെ ഇങ്ങനെ ചകിരിത്തുപ്പ് പോലെയാവും നമ്മൾ യാത്ര കഴിഞ്ഞ് എത്തുമ്പോഴേക്കും. കാരണം ഈ ഷോള് കെട്ടിക്കഴിഞ്ഞാൽ ഉള്ളിൽ കൂടെ കിടന്നിട്ട് ഇതിങ്ങനെ പറങ്ങും പറക്കും മുടി വന്നിട്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ കെട്ടിയിട്ട് ആ ഭാഗം മുന്നിലേക്ക് എടുത്തിടും മുടി വന്നിട്ട്, പിന്നെ അത് ബാക്കോട്ട് പോവില്ല. അപ്പോൾ അത് ഒരു മെത്തേഡാണ് ഇനി വരുന്നത്. ഞാൻ ആക്ച്വലി ആദിലാബാദ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ തെലങ്കാനയിൽ എനിക്ക് ഇവിടുത്തെ ഒരു വെയിലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മൊത്തത്തിൽ ഡ്രൈ ആയി പോകും, ഈ കരിഞ്ഞ് ഉണങ്ങി പോവില്ലേ, നമ്മുടെ ശരീരത്തിലെ വാട്ടർ മൊത്തം അബ്സോർബ് ചെയ്തെടുക്കുക ചെയ്യും ഇവിടുത്തെ കാറ്റും പിന്നെ വെയിലും കൂടെ കൊണ്ടു കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ ഇപ്പം നിങ്ങളൊരു ഇല ജസ്റ്റ് രാവിലെ ഇട്ടിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് ഉണങ്ങി കരിഞ്ഞ് പൊടിച്ചെടുക്കാം നമുക്ക്, ആ രീതിയിലാവും വേനൽക്കാലൊക്കെ ആകുമ്പോഴേക്കും. അപ്പൊ അതുപോലെ തന്നെയാണ് മനുഷ്യന്മാർക്കും. അതുകൊണ്ട് ആളുകൾ എപ്പോഴും വണ്ടിയിൽ പോകുന്ന സമയത്ത് മാത്രമല്ല, പൊതുവേ twowheeler ഓടിക്കുന്ന സ്ത്രീകളാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷെ twowheeler ഓടിക്കുന്ന സ്ത്രീകളാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ എല്ലാവരും ഉപയോഗിക്കും. ബാക്കിലിരിക്കുന്ന ആളുകളും മുന്നിലിരിക്കുന്ന ആളുകളും ഈവൻ നടന്നു പോകുന്ന ആളുകളും വെയിലത്ത് നടന്നു പോകുന്ന കൊട യൂസ് ചെയ്യുന്നില്ല ഇവിടെ. അതിന് പകരം ഷോളാണ് ഇവർ യൂസ് ചെയ്യുക. കൊട യൂസ് ചെയ്യുന്നത് കുറവാണ്. കാരണം ഈ കാറ്റ് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഇവിടെ കൊട യൂസ് ചെയ്യുന്നത് കുറവാണ്. ഇപ്പോഴാണ് പിന്നെയും ആരെങ്കിലുമൊക്കെ കൊട യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മൾ ആദിലാബാദ് വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് നമുക്ക് പൈസ തരുമായിരുന്നു കൊട വാങ്ങിക്കൊണ്ട് ചെല്ലാനായിട്ട്. കാരണം അവിടെ കൊട നല്ല കൊട കിട്ടില്ല ആ രീതിയിലായതുകൊണ്ട്. എന്നിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ട് കൊടുക്കും. അപ്പം അവിടെയാണ് ഞാൻ ആദ്യമായിട്ട് ഇത് കണ്ടത്. അതിന് ശേഷമാണ് ഞാൻ വന്നിട്ട്, ഞാൻ പറഞ്ഞു ഞാൻ ടൂ തൗസൻഡ് ലെവൻ ആണ് അവിടെ പോയത്. ഞാൻ ടൂ തൗസൻഡ് ട്വൽവിൽ വന്ന് ഇത് രണ്ടെണ്ണം വാങ്ങിച്ചു. ഇതിന് പന്ത്രണ്ട്, അതാ ഞാൻ പറഞ്ഞത്, ഇതിന് പന്ത്രണ്ട് വർഷത്തെ പഴക്കമുണ്ടെന്ന് ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. കാരണം അത്രയും എനിക്ക് ഓർമ്മയിൽ നിൽക്കാൻ കാരണം അവിടുന്ന് വരുന്ന സമയത്ത് ഇവിടുന്നാണ് വാങ്ങിച്ചത്. പക്ഷെ അവിടുന്ന് ഞാൻ എനിക്കിങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വാങ്ങിച്ചു കൊണ്ടുപോയതാണ് ഷോള് കെട്ടാനായിട്ട്. നാട്ടിൽ നിന്നാണ് വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. നല്ല കോട്ടൺ ആണ് കേട്ടോ ഇത്. ഇത് ഇതും ഇതുപോലത്തെ ഒരു ബ്ലാക്കും ഉണ്ട്, ഇതിന്റെ തന്നെ ഒരു ബ്ലാക്കും ഉണ്ട്. അത് രണ്ടുമാണ് ഞാൻ യൂസ് ചെയ്യാറ്. കാരണം നമുക്ക് ചൂടെടുക്കുകയില്ല. കുറേ ദൂരമൊക്കെ പോകുന്ന സമയത്ത് ഈ വെയിൽ കൊള്ളുമ്പോൾ എന്താണെങ്കിലും പോളിസ്റ്റർ ആവുന്ന സമയത്ത് ചൂടെടുക്കും. അപ്പൊ ചൂടെടുക്കയില്ല, കാറ്റടിച്ചാലും എന്താണെങ്കിലും ഒരു ഒരു ഉരുക്കാണ് പോളിസ്റ്റർ ആവുന്ന സമയത്ത്. ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. കെട്ടുന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ ഇത് വെക്കാറുണ്ട്. എന്താ പറയുക, ബണ്ണ് വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് ഞാനൊരു ക്ലച്ചസ് എന്തെങ്കിലും കൊടുക്കും, അപ്പോൾ ഊരി പോവാതിരിക്കും. അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇടുന്ന സമയത്ത് പിന്നെ കുഴപ്പമില്ല, അവിടെ കിടന്നോളും. ഹെൽമെറ്റ് ഇടാതെ ബാക്കിലിരിക്കുന്ന ആളുകളൊക്കെ പിന്നെ നാട്ടിൽ രണ്ട് ഹെൽമെറ്റ് നിർബന്ധമാണല്ലോ. അപ്പം ഈ ഒരു ലൈക്ക് ഏരിയ, ഇത്ര ഏരിയ മാത്രമേ ഞാൻ പൊതുവെ പുറത്ത് കാണാറുള്ളൂ എൻ്റെ കണ്ണിൻ്റെ. അതും കാണാറില്ല, കൂളിംഗ് ഗ്ലാസ് വെക്കും. ഇപ്പം എനിക്ക് ആ ഒരു ലൈറ്റിൻ്റെ ഇഷ്യൂ വന്നതോടുകൂടി പിന്നെ കൂളിംഗ് ഗ്ലാസും വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി എടുത്ത കഥകളും കൂടെ പറയാം. അങ്ങനെ ഞാൻ ടൂ തൗസൻഡ് ഞാൻ പറഞ്ഞല്ലോ ലെവൻ, എനിക്കൊരു എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ എനിക്ക് നേടണം കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹങ്ങൾ വളരെ കുറവാണ്. ഞാൻ അധികം ആഗ്രഹിക്കാറില്ല. എനിക്ക് ഭയങ്കര സങ്കടമാവും അത് എനിക്കത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് അത് ചെറുപ്പത്തിലേ ശീലിച്ചൊരു കാര്യമാണ്. ഞാൻ ചെറുപ്പം മുതലേ എന്നെ അമ്മയും അച്ഛനൊക്കെ പറയാറുണ്ട്, നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് വേണം ഇത് വേണം എന്ന് പറയുന്ന ഒരു കുട്ടിയായിരുന്നില്ല. കാരണം അന്ന് മുതലേ എനിക്ക് ആ ഒരു രീതിയാണ്. എനിക്ക് എനിക്കൊരു സാധനം ഞാൻ ആഗ്രഹിച്ചാൽ അതെനിക്ക് കിട്ടണം. അങ്ങനെയായിരുന്നു വണ്ടി. അച്ഛന് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല ഞാൻ വണ്ടി എടുക്കുന്നത്. അന്നത്തെ സമയത്തൊന്നും ഈ ഒരു ടൂ തൗസൻഡ് ലെവനിലൊന്നും അങ്ങനെ വ്യാപകമായിട്ട് ഇപ്പൊക്കെ ഉള്ള മാതിരി എല്ലാ കുട്ടികളും വണ്ടി എടുത്ത് ഓക്കെ ആ let it be ആ രീതിയല്ല. ചിലർ മാത്രം വണ്ടി എടുത്ത് തുടങ്ങുന്ന, ലൈക്ക് ഇങ്ങനെ ലേഡീസ് കുറച്ച് തുടങ്ങുന്നതല്ല, ഒരു ഒരു ട്വന്റി ഫൈവ് പെർസെൻറ്റേജിലേക്കൊക്കെ എത്തുന്നേ ഉള്ളൂ വണ്ടി എടുക്കുന്നതൊക്കെ. കാറൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, അയ്യോ ആ പെണ്ണ് കാറോടിച്ച് പോകണു ആ രീതിയിലാണ്. അങ്ങനെ എനിക്ക് വണ്ടി വേണം. എന്താണ് ആദ്യത്തെ എൻ്റെ ഫസ്റ്റ് ഞാൻ ജോലി കഴിഞ്ഞ് എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആദ്യമായിട്ട് വാങ്ങേണ്ട സാധനം വണ്ടിയാണ്. അതെനിക്ക് ഒരു സ്വർണ്ണമോ മോതിരമോ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് വണ്ടിയാണ് വേണ്ടത്. അങ്ങനെ ടൂ തൗസൻഡ് സിക്സ് മോഡൽ ആക്റ്റീവയാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്നത്. അതെൻ്റെ ഒരു cousin via break broker via അങ്ങനെ പറഞ്ഞിട്ട് വാങ്ങിയിരിക്കുന്നത്. അങ്ങനെ കോഴിക്കോട് നിന്ന് അവൻ അവൻ പോയി നോക്കി ഒക്കെ റെഡിയാക്കി. അങ്ങനെ മുപ്പത്തയ്യായിരം രൂപയ്ക്കാണ് ഞാൻ അന്ന് ആ വണ്ടി വാങ്ങുന്നത് കേട്ടോ. അന്ന് എനിക്ക് തോന്നിയത് കുറച്ച് വില കൂടുതലാണോ എന്ന്.
പിന്നെ ഞാൻ കുറേ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ, അപ്പം സെക്കൻഡ് ഹാൻഡ് വണ്ടിയാകുമ്പോൾ നമ്മൾ എപ്പോഴും അധികം അവിടെ ഇവിടെയും കിടക്കും വണ്ടിയായിട്ട്. പിന്നെ എവിടെയെങ്കിലും ആളുകളുടെ ഇടയിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് കുറേ കാലം കഴിഞ്ഞിട്ട് കേട്ടോ, ആ സമയത്തൊക്കെ നല്ല വണ്ടിയാണ് എടുക്കുന്ന സമയത്ത്. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഇത് ശരിക്കും എൻ്റെ ഒരു എൻ്റെ ഒരു കൂടപ്പിറപ്പിൻ്റെ പോലെ, നമുക്ക് അങ്ങനെയാണല്ലോ വണ്ടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഒരു വീട്ടിലൊരു അംഗം പോലെയാകും. അതിന് ജീവനില്ല എന്നുണ്ടെങ്കിൽ ഒക്കെ ആണെങ്കിലും നമ്മ പൊതുവെ വണ്ടി ഓടിക്കുന്ന ആളുകൾക്കറിയാം, നമ്മുടെ ഒരു ഫ്രണ്ട് പോലെയോ എല്ലാത്തിനും നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ഒരാളാണ് ശരിക്കും വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇതിനെ പറ്റിയിട്ട് കുറച്ച് കേ ഒരു വണ്ടി കേടാവാൻ തുടങ്ങി. പിന്നെ വണ്ടി പോകുന്ന സമയത്ത് ഒരു സൗണ്ടൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ചിലരൊക്കെ നമ്മൾ അങ്ങനെ വണ്ടി കൊണ്ട് ചെല്ലുന്ന സമയത്തൊക്കെ ചിലരൊക്കെ പറയും, ഓ പേടകം എത്തിയിട്ടുണ്ട്, അങ്ങനെ എത്തിയിട്ടുണ്ട്, ഇങ്ങനെ തന്നെ. എനിക്ക് ഭയങ്കര വിഷമമാട്ടോ. എൻ്റെ ആരെങ്കിലും എൻ്റെ അനിയത്തിനെയും അച്ഛനെയും അമ്മേനെയൊക്കെ പറയുന്ന ഒരു ഫീലാണ് എനിക്കപ്പോൾ ഉണ്ടാവുക. പക്ഷെ ഞാനത് കാണിക്കാൻ പോവാറില്ല. നമുക്ക് എനിക്ക് ആ സമയത്ത് പുതിയൊരു വണ്ടി വാങ്ങാനുള്ള ഫിനാൻഷ്യൽ കണ്ടീഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് നാല് വർഷമായിട്ട് ഉണ്ടാവുള്ളൂ വേറെ മറ്റേ വണ്ടി എടുത്തിട്ട്. അതുവരെ അച്ഛൻ ആ വണ്ടിയാണ് കൊണ്ട് നടന്നത്. അപ്പൊ ആ വണ്ടി പിന്നെ അവിടെ നാട്ടിൽ പോകുന്ന സമയത്ത് ഞാൻ എടുക്കാറുണ്ട്. അപ്പോഴും കളിയാക്കിയിട്ടുണ്ട്, ഏട്ടൻ ഓടിക്കുന്ന സമയത്തൊക്കെ കളിയാക്കിയിട്ടുണ്ട് ആളുകൾ. പക്ഷെ ആ സമയത്ത് എനിക്ക്, ബാക്കിയുള്ളവർക്ക് അച്ഛനോ ഏട്ടനോ ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല, എനിക്ക് ആ ഒരു ഫീലിംഗ് വന്നിട്ടുണ്ട്, ഓ എന്തിനാ ഇവരിങ്ങനെ പറയണേ അയ്യോ എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ അത്രയും എന്തോ എൻ്റെ അനിയത്തിയോ അനിയനെയൊക്കെ പോലെ സ്നേഹിച്ച് കൊണ്ടു നടക്കുന്ന ഒരു സംഭവമായിരുന്നു അത്. അങ്ങനെ അത് ഒരു ട്രഷറായിരുന്നു. കാരണം ഞാൻ എൻ്റെ ഫസ്റ്റ് സാലറി ഫസ്റ്റ് സാലറി എന്ന് പറഞ്ഞാൽ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ് ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് കയറുന്നത് രണ്ടായിരത്തി പതിനൊന്നില്. അപ്പം ആ ഒരു അത് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഞാൻ വാങ്ങിക്കുന്നതാണ്. അന്ന് വണ്ടി എടുക്കാൻ വേണ്ടി അമ്മയ്ക്ക് അത്രയും ആഗ്രഹമുള്ളതുകൊണ്ട് അമ്മ പറഞ്ഞു, ഇന്ന് ഇപ്പം ഇങ്ങനെ ഒരു വണ്ടി ഒത്തു വന്നിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞപ്പോൾ സാരമില്ല, നീ ചെയിൻ കൊണ്ടുവച്ചോ, പൈസ ആയിട്ടില്ലല്ലോ, അപ്പൊ ആവുന്ന ആവുമ്പോഴേക്കും നീ അത് എടുത്തു തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പിന്നെ വണ്ടി അങ്ങനെ എടുക്കണത്, അമ്മയുടെ ചെയിൻ വെച്ച് എടുക്കണത്. അന്നെന്നൊക്കെ പറഞ്ഞാൽ ആൺകുട്ടികളാണ് പൊതുവേ ഇങ്ങനെ വണ്ടി എടുക്കുക, പിന്നെ വീട്ടിലൊക്കെ ഒരു വണ്ടി കൊണ്ടുവരിക ആൺകുട്ടികളാണ് പൊതുവേ വാങ്ങിച്ച് ഒക്കെ ചെയ്യുക. പക്ഷെ അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അവർക്ക് രണ്ട് പെൺകുട്ടികളായതിൽ സങ്കടമല്ല, അങ്ങനെ ആളുകൾ പറയുന്നത് കൊണ്ടുള്ള അയ്യോ രണ്ടുപേരും പെൺകുട്ടികളാണോ, പെൺകുട്ടികളാണെങ്കിൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ളത് നമ്മുടെ സൊസൈറ്റിയിലുള്ള ഒരു കാര്യമായിരുന്നല്ലോ പൊതുവെ. ഇപ്പോഴല്ലേ പിന്നെയും കുറച്ച് ചേഞ്ച് ആയത്. ഈവൻ ഇപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആളാണ്, അയ്യോ രണ്ടും പെൺകുട്ടികളാണല്ലേ, ഇവിടെ പ്രത്യേകിച്ചും കേട്ടോ ഇതൊരാട് പിള്ളലാ അങ്ങനെ ചോദിക്കും. ആ പക്ഷെ ഞാൻ അതിൽ ബോധേഡല്ല. ഞാൻ അങ്ങനെ രണ്ട് പെൺകുട്ടികളായിട്ട് വളർന്നിട്ടും എനിക്ക് ഒരു ഒരു റെസ്ട്രിക്ഷൻസും എൻ്റെ അച്ഛനും അമ്മയും തന്നിട്ടില്ലാത്തത് കൊണ്ട് I am bold enough to handle my life. ശരിക്കും അതാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. ഒരു സ്ഥലത്തേക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകണ്ടെന്നോ ഇന്നത് ചെയ്യണ്ടെന്നോ അവിടെ പോകണ്ട ഇവിടെ പോകണ്ട, പൈസയ്ക്കുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നല്ലാതെ എൻ്റെ ജീവിതത്തിലും എൻ്റെ അനിയത്തിയുടെ അടുത്താണെങ്കിലും ഒരു റെസ്ട്രിക്ഷൻസും, ഇപ്പൊ ഒരു കല്യാണക്കാരിയാവട്ടെ, ഇന്ന ആള് വന്നു കണ്ടു ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, നിങ്ങൾ ഓക്കെ ആണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, കറക്റ്റായിട്ട് പറഞ്ഞോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല, വേറെ വരും. അല്ല ഇനിയിപ്പോ ഈ കോഴ്സ് പഠിക്കണ്ടേ, ഇത് പഠിച്ചാൽ മതിയോ, അങ്ങനെ ടി ടി സിയുടെ കേസിൽ മാത്രമാണ് എനിക്കതിൽ ചെറിയൊരു എന്താ പറയാ ഇതുള്ളത്. പക്ഷെ എന്നാലും ഞാൻ അപ്പം വേണ്ടാന്ന് ഞാൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാനൊന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പറഞ്ഞേനെ വേണ്ടാന്നുള്ളത്. പക്ഷെ ഞാൻ ആ ഓക്കെ എന്തെങ്കിലും ഒരു കോഴ്സ് രണ്ട് വർഷത്തേക്കല്ലേ പോട്ടെ എന്ന് വിചാരിച്ചു. ബട്ട് ഇപ്പം എനിക്കത് ഗുണമാണോ ദോഷമാണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഞാനത് അത് വെച്ചിട്ടാണ് ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയത് എന്താണെങ്കിലും. ഓക്കെ, let it be. അപ്പൊ അതിനെക്കുറിച്ചിട്ട് പിന്നെ വരാം. അപ്പം അതെന്താ ഞാൻ പറഞ്ഞ വെച്ചാൽ, എൻ്റെ പാരൻസ് ഈവൻ പെൺകുട്ടികളുടെ അച്ഛനമ്മമാരുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തുമുണ്ട് ഇങ്ങനെ അച്ഛനമ്മമാർ റെസ്ട്രിക്ട് ചെയ്ത് വെക്കുന്ന അച്ഛനമ്മമാർ. വരാനുള്ളത് വഴി തങ്ങില്ല. അത് നിങ്ങൾ ഇപ്പൊ വീട്ടിൽ കൊണ്ടുവച്ച് അടച്ച് പൂട്ടി വെച്ചാലും വരാനുള്ള കാര്യങ്ങൾ വഴി തങ്ങില്ല. എൻ്റെ അച്ഛനും അമ്മയും എന്നെയും അനിയത്തിയും അങ്ങനെ വളർത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഇപ്പം എൻ്റെ ഒരു സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിക്കും ഒരു ബാറ്റിലാണ് ടുവേർഡ്സ് my life എന്നുള്ളത്. അതിന് കേപ്പബിൾ ആക്കിയതാണ് അവരെന്നെ ശരിക്കും. ഈ ഒരു സിറ്റുവേഷൻ how to handle എന്നുള്ളത് ശരിക്കും ആ ഒരു ചെറുപ്പം മുതൽ ഞാൻ അങ്ങനെ വളർന്നു വന്നതുകൊണ്ട് ഞാൻ ഈസായിട്ട് ഇത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു നോർമലായിട്ട് അങ്ങനെ റെസ്ട്രിക്ട് ചെയ്ത് പാമ്പർ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു കുട്ടിക്ക് ഒരിക്കലും ഈ ഒരു സിറ്റുവേഷൻ ഇത്ര ഈസായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പെൺകുട്ടികളുടെ അച്ഛനമ്മമാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ let them do what they need to do എന്ന് വെച്ചിട്ട് അഴിച്ചു വിടാനല്ല ഞാൻ പറയുന്നത്. ചില കാര്യങ്ങളുണ്ടല്ലോ, അതവരെ പറഞ്ഞ് മനസ്സിലാക്കുക, അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ട എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കുക. അത് നാളത്തേക്ക് കേടായിരിക്കും, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു ഒരു ചീത്ത ഈ ഒരു പ്രായത്തിൽ നമ്മളുടെ അടുത്ത് ചെയ്യണ്ടെന്ന് പറയുന്ന സമയത്ത് പൊതുവെ എൻ്റെ അടുത്ത് ഇപ്പോഴും ആരെങ്കിലും ഒരു കാര്യം ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അതെനിക്ക് ചെയ്യണം, ആ രീതിയാണ് എനിക്കിപ്പോഴും. പക്ഷെ പൊതുവേ ഒരു പ്രായത്തിൽ നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞ ആ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഒരു ത്വരയാണ്. അപ്പൊ അവരുടെ അടുത്ത് ചെയ്യണ്ടെന്ന് പറയുന്നതിന്റെ കൂടെ തന്നെ എന്തുകൊണ്ട് അത് ചെയ്യണ്ടെന്ന് പറയുന്നു, എന്താണ് അതിന്റെ റീസൺ, നിങ്ങളുടെ മനസ്സിലുള്ള കൺസേൺ അത് നീ പോണ്ട എന്ന് അങ്ങനെ അടച്ചു പറയുന്നതിന് പകരം മോളെ എങ്ങനെയാണ് അമ്മയ്ക്ക് തോന്നണത്, ഇങ്ങനെയൊക്കെ മമ്മയുടെ ടെൻ മമ്മയുടെ മനസ്സിൽ ടെൻഷൻ ഉണ്ട്, അതുകൊണ്ടാണ് മമ്മ ഇത് പറയണത് എന്നുള്ളത് അവർക്ക് മനസ്സിലാവണം. കാരണം അവരുടെ ഒരു ഹോർമോണൽ ലെവൽ അങ്ങനെയായിരിക്കും ഇപ്പോഴത്തെ കുട്ടികളുടെ. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനോ അമ്മയോ ഒരു റെസ്ട്രിക്ഷൻസ് ഞങ്ങൾക്ക് തരാത്തത് കൊണ്ട് ഞാൻ ആവട്ടെ അനിയത്തി ആവട്ടെ ഒരു ചീത്ത രീതിയിലേക്ക് പോയിട്ടില്ല. നമുക്കൊരു റെസ്ട്രിക്ഷൻ തരുന്ന സമയത്താണ് നമുക്കത് പൊട്ടിക്കാനുള്ളൊരു ഒരു ലൈക്ക് വ്യഗ്രത ഉണ്ടാവുന്നത്. ഇങ്ങനെ ആ ചങ്ങലക്ക് ഇട്ടിരിക്കല്ലേ, അത് പൊട്ടിച്ച് പുറത്തു പോകണം എന്നുള്ള, അത് ചങ്ങലയ്ക്ക് ഒരു ഇറ്റ്സ് ആ എന്താ പറയാ ഒരു എന്താ പറയാ ചെയിൻ ഓഫ് ലവ് എന്ന് പറയും. ആ ഒരു ചെയിൻ ഓഫ് ലവ് ഉള്ളതുകൊണ്ട് എനിക്കൊരിക്കലും അവരെ ഭയങ്കര ട്രസ്റ്റ് വർത്തി ആയിട്ട് എനിക്ക് നിൽക്കണം എന്നുണ്ടായിരുന്നു. ഒരു കാര്യം ഞാൻ ഹൈഡ് ചെയ്ത് ചെയ്യാറില്ല. ഈവൻ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പുറത്ത്, അന്നൊക്കെ എന്ന് വെച്ചാൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ആൺകുട്ടികളുടെ കൂടെ നമ്മൾ പുറത്ത് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. ഈവൻ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോയാലൊക്കെ അല്ലെങ്കിൽ കൂൾ ബാറിൽ പോയാലും ഒക്കെ ഞാൻ വീട്ടിൽ പറയും. വീട്ടിൽ പറയാതെ ഞാൻ ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, we both, ഞാനും എൻ്റെ അനിയത്തിയും ലൈഫിനെ ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചതാണ്. എവിടെയും എന്തും ഒറ്റയ്ക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ കേപ്പബിൾ ആണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെയും അങ്ങനെ ആക്കി മാറ്റുക കേട്ടോ. ഇതിപ്പോ പറഞ്ഞ് പറഞ്ഞ് ഷോളിന്റെ കഥ പറഞ്ഞ് എവിടെയോ എത്തിയിട്ടുണ്ട്. Let it be. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കണ്ട കേട്ടോ. Bye everyone, till the next video.